നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയിൽ രവീന്ദ്രന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ചന്ദ്രമതിക്കും ബാക്കി എല്ലാവർക്കും നല്ല വില കൂടിയ സാധനങ്ങളൊക്കെ ശ്രുതി മേടിച്ചു വന്നു. പോട്ടെ, ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്തോ പോട്ടെ, ശ്രുതിക്ക് മേടിച്ചു കൊടുത്തോ പോട്ടെ, പക്ഷെ ചന്ദ്രമതിക്ക് അവന്റെ അമ്മയ്ക്ക് അവൻ 20,000 രൂപയുടെ സാരി മേടിച്ചിട്ട് തനിക്ക് വെറും 50 രൂപയുടെ ഒരു തോർത്ത വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഏതൊരച്ഛനും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അവനെ പഠിപ്പിക്കാനായിട്ട് രാപകലില്ലാതെ കഷ്ടപ്പെട്ട ഒരാളാണ് രവീന്ദ്രന്. വില കൂടിയൊരു വസ്ത്രമോ ഒരു ചെരുപ്പോ പോലും രവീന്ദ്രൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സുധിയെ പഠിപ്പിക്കാനുള്ള പൈസ തികയത്തില്ല. നല്ലൊരു ആഹാരം പോലും പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. ആഹാരം കഴിക്കാതെ പോകുന്ന ദിവസങ്ങളിൽ വീട്ടിൽ വന്നിട്ട് കഴിക്കുള്ളൂ. അതുവരെ പട്ടിണിയിരിക്കും. ആഹാരം പുറത്തുനിന്ന് കഴിച്ചാൽ അത്രയും പൈസ പോവുമല്ലോ. ഒരു പക്ഷെ ആ പൈസ സേവ് ചെയ്ത് വെക്കുവാണെങ്കിൽ സുധിക്ക് പഠനാവശ്യത്തിന് കൊടുക്കാലോ. അങ്ങനെയൊക്കെ ചിന്തയായിരുന്നു. അതൊക്കെ രവീന്ദ്രൻ വിളിച്ചു പറയുന്ന സമയത്ത് സച്ചിനും രേവതിയുടെയൊക്കെ കണ്ണ് നിറഞ്ഞു വന്നു. ചന്ദ്രമതി സുധീനെ ഇങ്ങനെ നോക്കണം. സുധി തല കുനിച്ച് നിൽക്കുകയാണ്. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛനല്ലാതെ അത് മേടിക്കുള്ളൂ, അതവന്റെ മുഖത്തെറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ഏയ് വേണ്ടടാ, അതിന്റെ ആവശ്യമില്ല, അവൻ എനിക്ക് വാങ്ങിക്കൊണ്ട തന്നല്ലേ, ഇതെന്റെ കയ്യിലിരിക്കട്ടെ. അവൻ പറഞ്ഞ പോലെ എനിക്ക് തോർത്താലോ, എന്റെ മോന് ആദ്യമായിട്ട് സമ്പാദിച്ചു കൊണ്ട് തന്ന സാധനമല്ലേന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, നിനക്ക് നാണമുണ്ടോടാ? നാണമുണ്ടോ നീ ഇങ്ങനെ ചെയ്യുവോ? ഒന്നെങ്കിൽ നീ രണ്ടുപേർക്കും മേടിക്കരുത്, അല്ലെ മേടിക്കണോ ഒരേപോലെ പൈസക്കുള്ളത് മേടിക്കണം. ഇതൊരാൾക്ക് പൈസ കൂടിയതും ഒരാൾക്ക് പൈസ കുറഞ്ഞതും. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി സുധീനെ ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല നിനക്കിതൊക്കെ എവിടെ നിന്നാടാ മേടിക്കാൻ പൈസ? കുറെ പൈസ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അപ്പൊ കയ്യില്. അല്ല, അച്ഛന്റെ കയ്യിൽ നിന്ന് നീ 50 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലേ? മാസം മാസം 50,000 രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്ക് സുധി പറഞ്ഞു, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കും. അത് മാത്രല്ല, എന്റെ ഭാര്യയുടെ സ്വർണം നീ കൊണ്ടേ വിറ്റിട്ടില്ലേടാ, അതിന് നീ പൈസ തരാന്ന് പറഞ്ഞിട്ടില്ലേ? അത് കേട്ടപ്പോ സുധി പറഞ്ഞു, അത് ഞാനാ തരാന്ന് പറഞ്ഞിരിക്കുന്നേ, തരാന്ന് പറഞ്ഞാൽ ഞാൻ തരും. തരാന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, തരിക തന്നെ വേണമെന്ന് പറഞ്ഞു. അല്ലെങ്കിലുണ്ടല്ലോ ഇതുപോലെയൊന്നും ആയിരിക്കില്ല പെരുമാറുന്നേ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സമയം ശ്രുതി പറഞ്ഞു, ദേ സച്ചി വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ലെന്ന് പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, അസൂയ, എന്റെ മകനൊരു നല്ല കാലം വന്നു കഴിഞ്ഞപ്പോ കണ്ടില്ലേ അവന്റെ അസൂയ എത്രമാത്രമെന്ന്. നിനക്ക് നാണം ഉണ്ടോടാ? നിന്നെ കൊണ്ടോ പറ്റില്ല. എന്നിട്ട് മറ്റുള്ളവർ ചെയ്ത് കഴിയുമ്പോ അതിന്റെ അസൂയ. 20,000 രൂപയുടെ സാരി കിട്ടിയതിന്റെ അഹങ്കാരം കാണിക്കുവാണ് ചന്ദ്രമതി. തന്റെ മോൻ വാങ്ങിച്ചോണ്ട് തന്നല്ലേ, അപ്പൊ അതിന്റെ പവറും പത്രാസും കാണിക്കണമല്ലോ. ഇനി അത് നാലുപേരെ കാണിച്ചല്ലോ ചന്ദ്രയ്ക്കൊരു സമാധാനം വരത്തുള്ളൂ. ആ സമയം സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പൈസ കൃത്യമായിട്ട് തന്നില്ലെങ്കിൽ വിവരം നീ അറിയൂന്ന് പറഞ്ഞു. അവൻ ഈയിടെയായിട്ട് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, എവിടെന്ന് എങ്ങനെയാന്നും അറിയത്തില്ല, വല്ല മോഷ്ടിക്കുകയും ചെയ്താണോടാ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ, അതുപോലെ വേറെ ആരുടെയും കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയോ? ഇത് സച്ചി നാവിന് എല്ലില്ലെന്ന് കരുതിയിട്ട് എന്തും വിളിച്ചു പറയരുത് എന്ന് സുധി പറഞ്ഞു. പിന്നെ എല്ലില്ല പോലും, ഒന്നും രണ്ടും പറഞ്ഞ് അവര് വഴക്കുണ്ടാക്കുന്ന തുടങ്ങി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഇനി ഇതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട അതും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി.
അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ആര് കണ്ട് രേവതി, ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ പോലീസുകാരും അന്വേഷിച്ചു വരുവാന്ന്, എവിടെന്നെങ്കിലും അടിച്ചു മാറ്റിയതാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ സച്ചി? ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ കാര്യമാക്കണ്ട മക്കളെ, ഇവനിതുള്ളതാ, അസൂയ മൂത്തിരിക്കുക. അതും പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് കയറിപ്പോയി. ശ്രുതി ശ്രുതിയും കൂടെ മുറിയിലേക്ക് വന്നു. പിന്നീട് ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മാലയൊക്കെ ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയാം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അതെ എനിക്കൊരു കുറെ സാധനങ്ങളും മേടിക്കണമെന്നുണ്ടായിരുന്നു. അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, അവിടെ വെച്ച് ചോദിക്കാതിരുന്ന ഇതിനുള്ള പണം എവിടുന്നാ? അക്കൗണ്ടിൽ കിടന്ന് 9 ലക്ഷം രൂപ എടുത്തോന്ന് ചോദിച്ചു. അതെടുക്കാനാ ഞാനാ? ഞാനതൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ ഈ പണം എവിടുന്നാ? കഴിഞ്ഞ ദിവസേ ബാങ്കിലെ ക്രെഡിറ്റ് കാർഡിന്റെ ആപ്ലിക്കേഷനുമായിട്ട് ബാങ്കിലെ സാറ് വന്നായിരുന്നല്ലോ, ക്രെഡിറ്റ് കാർഡ് സാങ്ഷൻ എന്ന് പറയണേ. എന്നിട്ടോ അതിനകത്ത് ഞാൻ എമൗണ്ട് പിൻവലിച്ചു. അല്ല അത് പിന്നെ സുധി പേടിക്കണ്ടെന്നേ, നമുക്ക് ഷോറൂം ഉണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. അല്ല അത് മാസം മാസം അടയ്ക്കണ്ടേ, ആ കൃത്യ ഡേറ്റ് തന്നെ അടയ്ക്കണ്ടേ, അത് മുടങ്ങാൻ പാടില്ല, മുടങ്ങിയിട്ടുണ്ടെ പ്രശ്നമോ, പലിശ അടയ്ക്കണ്ടേ എന്ന് ചോദിക്കുക. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് അടച്ചോളാം, നമുക്കൊന്നും അല്ലെങ്കിലും വരുമാനമില്ലേ, അതൊക്കെ വെച്ച് നമുക്ക് റോൾ ചെയ്ത് പോകാവുന്നുള്ളൂ. പിന്നെ അറിയാലോ, അതോടൊപ്പം തന്നെ 50,000 രൂപ വെച്ച് മാസം കൊടുക്കണം, അതൊക്കെ ഞാൻ ഏറ്റു, നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അല്ല നിനക്ക് തോന്നുന്നുണ്ടോ ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന്? ഏ പ്രശ്നമില്ല, നിനക്ക് വാച്ച് മേടിച്ചും എനിക്ക് മാല മേടിച്ചൊക്കെ നല്ല കാര്യം തന്നെയാ, നാളെ ഉപകരിക്കുന്ന കാര്യമല്ലേ. ശ്രുതി പറഞ്ഞു, നമ്മള് നല്ല റിച്ചായിട്ട് നടക്കണം, ഒന്നുമില്ലേലും ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, 4 പേരുടെ മുന്നിൽ നിൽക്കുമ്പോ അതിൻ്റെതായ ഗെറ്റപ്പോടെ നിൽക്കണ്ടെന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണെങ്കിലേ നമുക്കിങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. പിന്നെ ഇനിയും ക്രെഡിറ്റ് കാർഡിൽ പണം പിൻവലിക്കാനുണ്ട്, പക്ഷെ ഞാൻ ഇത്രേ എടുത്തുള്ളൂ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെ അനാവശ്യമായിട്ട് ഇനി ദൂർത്തടിച്ച് കളയേണ്ട കാര്യമില്ല, നമ്മൾ കൃത്യമായിട്ട് മുടങ്ങാതെ അടയ്ക്കണ്ടെന്ന് ചോദിച്ചു. അതൊക്കെ അടയ്ക്കാം, നീ സമാധാനമായിട്ട് ഇരിക്കാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഗോവയ്ക്ക് ട്രിപ്പ് പോകുന്ന കാര്യം നീ പറഞ്ഞില്ലായിരുന്നോ? നമുക്ക് ഗോവയ്ക്ക് ട്രിപ്പ് പോകണം, ഒന്ന് അടിച്ചു പൊളിക്കണം. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇതുവരെയായിട്ടും ചെലവഴിച്ചിട്ടില്ല, നമ്മൾ സ്വന്തമായിട്ടൊരു യാത്രയൊന്നും പോയിട്ടില്ല. ശരി നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞു. പിന്നീട് ശ്രുതി ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ്, അവരവരുടെ സന്തോഷം പങ്കിടുകയാണ്. പിന്നീട് ദേവ് ഹോസ്പിറ്റലിൽ ജോലിയിലായിരുന്നു. ആ സമയത്താണ് ദേവുവിനെ കാണാനായിട്ട് വർഷ അങ്ങോട്ട് വരുന്നത്. വർഷേനെ കണ്ട് ദേവിച്ച്, ആഹാ ഇതാര് വർഷേച്ചോ, ഇതെന്ത് പറ്റി ഇങ്ങോട്ടേക്ക്? അല്ല കൺഗ്രാസ് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവോടും thank you എന്നൊക്കെ പറയണം. അല്ല ട്രീറ്റ് ചെയ്തില്ലല്ലോ, ജോലി കിട്ടിയതിന് ട്രീറ്റ് ഉണ്ടെന്ന് പറയണം. ട്രീറ്റ് ഒക്കെ ചെയ്യാം, ഫസ്റ്റ് സാലറി മേടിക്കട്ടെ, അതിനുശേഷം ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷം പറഞ്ഞു, ശരി ശരി അത് മതി, ഫസ്റ്റ് സാലറി കിട്ടിയതിന് ശേഷം മതി. അല്ല ഇത് പെർമനന്റ് ജോബ് ആവുമോ? ഒരു 6 മാസം കഴിഞ്ഞാൽ അറിയാം എങ്ങനെ എന്താന്നൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് വർഷം പറഞ്ഞു, ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റോ? എനിക്കാ? അതെ, കാരണം അന്ന് ഫസ്റ്റ് ക്ലാസ് കിട്ടിക്കഴിഞ്ഞപ്പോ ഒന്നും തന്നില്ലല്ലോ, ഗിഫ്റ്റ് ഒന്നും വാങ്ങി തന്നില്ലല്ലോ, അതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു കവറും എടുത്തു കൊടുത്തു. അങ്ങനെ കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോ അതിനകത്തൊരു വാച്ചായിരുന്നു. ഇഷ്ടപ്പെട്ടോ എന്ന് വർഷം ദേവുവിനോട് ചോദിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു വർഷേച്ചി, നല്ല വാച്ചൊക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ നോക്കി നിൽക്കണ സമയത്ത് ദേവി ചോദിച്ചു, അല്ല ശ്രീകാന്തേട്ടൻ വന്നില്ലേ എന്ന് ചോദിക്കാം. ശ്രീകാന്തിന് ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിക്ക് പോയിരിക്കുക. ആ സമയത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല എന്ത് പറ്റി വർഷേച്ചി ഈ വഴിക്ക് വരാനായിട്ട്? എനിക്ക് ദേവുവിനെ ഒന്ന് കാണണമായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും വയറൊക്കെ വീർപ്പിച്ച് ഗർഭിണികളെ സ്ത്രീകൾ അതിലൂടെയൊക്കെ പോകുന്നുണ്ട്. ഗർഭിണികളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷയ്ക്ക് വല്ലാത്തൊരു വീർപ്പുണ്ടലുണ്ടായി. വർഷ ചോദിച്ചു, അല്ല ഇവിടെ മെറ്റേണിറ്റി ഹോസ്പിറ്റലല്ലേ, അപ്പം ഗർഭിണികൾ മാത്രമല്ലേ ഇവിടെ വരത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. പ്രഗ്നന്റ് ആകാൻ ആഗ്രഹിക്കുന്നവരും ഗർഭിണികളും അങ്ങനെയൊക്കെയല്ലേ ഉള്ളതെന്ന് ചോദിക്കാം. അതേന്ന് പറഞ്ഞു. അങ്ങനെയാണല്ലേ, ഓഹ് എന്തൊരു കഷ്ടപ്പാടായത്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവ് പറഞ്ഞു, ചേച്ചിക്ക് ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട വരുമെന്ന് പറയാണ്. എന്തിന്? ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ വരണ്ട വരുമെന്ന് പറഞ്ഞു. അതെ, ഞാൻ ഇങ്ങോട്ടേക്കൊന്നും വരാൻ പോകുന്നില്ല. അതെന്താ അപ്പൊ ചേച്ചി കുട്ടികളൊന്നും വേണ്ടെന്നാണോ? കുട്ടികൾ വേണം. ഹാ, കുട്ടികൾ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നല്ലേ മതിയാവുള്ളൂ. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷം പറഞ്ഞു, അല്ല കുട്ടികളൊക്കെ വേണം, പക്ഷേ അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. പറ്റില്ലാന്നോ? എന്റെ ദൈവമേ, ഞാനൊരു സീരിയലും ഡബ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് എത്രമാത്രം വേദനയുണ്ടെന്ന് ഈ പ്രസവ വേദന എന്ന് പറഞ്ഞാല്. എന്നെ കൊണ്ട് പറ്റില്ല ഈ വേദനയൊന്നും സഹിക്കാനായിട്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് പറയണേ. പിള്ളേര് വേണ്ടെന്നോ? അതിന് ശ്രീകാന്തായിട്ട് സമ്മതിക്കുവോ? ശ്രീകാന്ത് സമ്മതിക്കുമെന്ന് തോന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കാം. പക്ഷെ എനിക്ക് കുട്ടികളെയൊക്കെ ഇഷ്ടമാ. അതിനിപ്പോ എന്ത് ചെയ്യാനായിട്ടാ? അത് കുട്ടികൾ വേണം താനും. വർഷേച്ചിക്ക് പ്രസവവേദന അനുഭവിക്കാനും പറ്റില്ല ചേച്ചി. അത് കുറച്ച് സമയത്തെ വേദനയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടല്ലോ, കുഞ്ഞുങ്ങളെ കണ്ടു കഴിയുമ്പോ ആ വേദനയൊക്കെ പോകുന്ന പറഞ്ഞേ. കാര്യമൊക്കെ ശരിയായിരിക്കും ദേവു, പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. എന്ത്? സരോഗസി. സരോഗസിയോ? എന്ത്? വാടകയ്ക്ക് ഗർഭപാത്രം എടുത്ത് അങ്ങനെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനാ അതേന്ന് പറയണ. അല്ല വർഷിച്ച് സീരിയസ് ആയിട്ടാണോ പറയണേ? അത് ദേവു, എനിക്ക് അങ്ങനെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അല്ല ഇത് ഹോസ്പിറ്റലല്ലേ, ചിലപ്പോ അങ്ങനെ ഗർഭപാത്രം കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവർ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും ദേവുവിനറിയാലോ. ദേവു ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം കേട്ടോ എന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ദേവു അമ്പരന്ന് നോക്കുവാണ് വർഷേ. എന്നിട്ട് പറഞ്ഞു, വർഷേച്ചി അതൊക്കെ കുറെ ചെലവുള്ള കാര്യങ്ങളാ, എനിക്കറിയാം ചെലവുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്ക് സാരമില്ല. എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പൈസ ഉണ്ടല്ലോ, ഞാൻ വാങ്ങിച്ചോളാം. ഇനിയിപ്പോൾ അച്ഛൻ തന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാലും പൈസ ഉണ്ടാക്കി അതൊക്കെ സെറ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. പക്ഷെ നീ ഈ കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിയണം, ചോദിച്ചറിയണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേവ് പറഞ്ഞു, അത് പിന്നെ ഞാൻ നോക്കട്ടെ, ചേച്ചിയുടെ ഇഷ്ടം അതാണ്, അത് തന്നെ നടത്ത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. എന്താന്ന് വെച്ചാൽ ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്യാനൊക്കെ ദേവ് പറഞ്ഞു. അങ്ങനെ വർഷം അങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്ന സമയത്ത് വർഷം ഒരു കാര്യം ഓർത്ത് പിന്നീട് തിരിഞ്ഞു വന്നിട്ട് ദേവുവിനോട് പറഞ്ഞു, ദേവു ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താ? ഈ കാര്യങ്ങൾ നീ ആരോടും ഇപ്പൊ തൽക്കാലത്തേക്ക് പറയണ്ട. ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, പ്രത്യേകിച്ച് രേവതിയേടത്തിയോട്. രേവതിയേടത്തിയോട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞേക്കില്ല. ഇല്ല, ഞാൻ പറയാൻ പോകുന്നില്ല, വർഷിച്ച് ധൈര്യമായിട്ട് പോയിക്കോളാം ദേവു പറഞ്ഞു.
ഇതേ സമയം ശരത്ത് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ശരത്തിന്റെ കയ്യിലെ ബാൻഡേജ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടോ മോനെ നിന്റെ കൈയൊക്കെ ശരിയായെന്ന് ചോദിക്കാം. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലമ്മേ. അല്ല, കയ്യനക്കും വേദനയൊക്കെ ഉണ്ടോ? ഒരു വേദനയില്ല, ഇത്രയും കാലം ബാൻഡേജ് ഒക്കെ ഇട്ടിരുന്നല്ലേ, ഇപ്പൊ എന്റെ കൈക്ക് ഒരു പ്രശ്നമില്ലെന്ന് പറയണം. ഓ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. ഞാൻ എത്ര നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തി. നീ ഒരു കാര്യം ചെയ്യ്, പോയി കുളിച്ചിട്ട് വാ, ക്ഷേത്രത്തിൽ പോയി കുറച്ച് വഴിപാടുകളൊക്കെ നടത്താനുണ്ടെന്ന് പറഞ്ഞു. വഴിപാടോ? എന്താ അമ്മ ഇത്? നീ പോയിട്ട് വാടാ, പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് വാ, നമുക്ക് രേവതിയും കൂടെ വിളിക്കാന്ന് പറയണേ. എന്തിന്? എടാ അവളും കൂടെ വരട്ടെ. ആ ഇനി അങ്ങനെയാണെ വിളിച്ചോ, വിളിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അയാളെ വിളിച്ചേക്കല്ലെന്ന് പറയണ. ആര്? സച്ചിയായോ? നീ എന്താടാ ഇങ്ങനെ പറയണേ? നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ, എന്തു ഭർത്താവാണെങ്കിലും ശരി, അയാൾ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ ഇത്രയും കാലം കൈ ഇങ്ങനെ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കേണ്ടി വന്നേ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല അയാൾ വരുന്നേ, അതുകൊണ്ട് അയാൾ വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. എടാ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കാണ് രേവതിയുടെ വരവ്. രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല എന്തേ അമ്മ ശരത്ത് എന്തിയാന്ന് ചോദിക്കാം. ഇവിടെയുണ്ട്. അവന്റെ കൈക്ക് എങ്ങനെയുണ്ട്? അവന്റെ കയ്യിലെ ബാൻഡേജ് ഒക്കെ വെട്ടിയമ്മേ. അത് ഞാൻ അറിഞ്ഞായിരുന്നു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചെന്ന് പറയണം. അല്ലമ്മേ, ഇന്ന് അവന്റെ പിറന്നാളല്ലേന്ന് ചോദിക്കാം. അതെ, ഞാൻ അതിനെക്കുറിച്ചും ചിന്തിച്ചായിരുന്നു പറയാം. മോളെ, ഞാനിപ്പോ അവനോട് പറഞ്ഞോളൂ, ഒന്ന് ക്ഷേത്രത്തിൽ വരെ പോണം, അവന് വേണ്ടി കുറച്ച് നേർച്ചകളും വഴിപാടും ഒക്കെ നേർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അതിനുശേഷം വന്നിട്ട് ഒരു ഫംഗ്ഷൻ നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയണം. രേവതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, നിന്നോട് വരാനായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിലേക്കൊക്കെ ആണേലും. പക്ഷേ എങ്കില് സച്ചിനെ അവന് കണ്ണെടുത്താ കാണത്തില്ല, അവന് ഭയങ്കര ദേഷ്യമാണ് സച്ചിയോട്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്, എങ്ങാനും വല്ല ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ സച്ചി വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, സച്ചിയേട്ടൻ വരാത്തടത്ത് പിന്നെ എനിക്ക് എന്തിനാ സാധനം, ഞാനും വരുന്നില്ല, അവന്റെ ആവശ്യമില്ലല്ലോ, സച്ചിയേട്ടൻ വരാത്തടത്ത് ഞാനും വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കതക് തുറന്ന് ശരത്ത് അങ്ങോട്ട് ഇറങ്ങി വന്നു. ശരത്ത് വന്നിട്ട് ചേച്ചി ഇതെപ്പോ വന്നു? ഞാനിപ്പോ വന്നോളൂടാ, നിന്നെ നിന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യണം, thank you ചേച്ചി എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ശരത്ത് പറഞ്ഞു, അതെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുക, അമ്മ എന്റെ പേരിൽ എന്തൊക്കെയോ വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്, അതിനുശേഷം വന്നിട്ട് ഇവിടെ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്നൊക്കെ അമ്മ പറയുന്നു, ചേച്ചി പറഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേവതിയോട് ഞാൻ വരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നോടൊപ്പം സച്ചേട്ടനും കാണുമെന്ന് പറയാം. ശരത്തിന് ദേഷ്യമായി. സച്ചേട്ടനുണ്ടെങ്കിൽ ചേച്ചി വരണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് അയാൾ വരുന്ന ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് രേവതിച്ചു, അതെന്താടാ? എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞ ഇഷ്ടമില്ല, അയാൾ വരുന്ന എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതിക്ക് ദേഷ്യമായി. നിനക്ക് ആ ആന്റണിയൊക്കെയാണ് നിനക്ക് പറ്റത്തുള്ളല്ലേ, അവന്മാരൊക്കെ വരുവാണെങ്കിൽ നിനക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ, എന്റെ ഭർത്താവ് വരുന്നത് നിനക്ക് ഇഷ്ടമില്ലോ, അതുകൊണ്ട് ഞാനും വരുന്നില്ല എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. ലക്ഷ്മിയമ്മ ചോദിച്ചു, നീ എന്തിനാടാ ശരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കാം. എനിക്കിഷ്ടമില്ലാത്ത കാര്യത്തിന് ആരും എന്നെ നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞു. ശരത്തും ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.